അസ്സലാമു അലൈക്കും. അപ്പം നമ്മളതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് എടുക്കുന്നത്. കർത്താവിൻ്റെ കൈകൾ അല്ലെങ്കിൽ പ്രവർത്തികൾ, കൈകളുടെ പ്രവർത്തികൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയാലാണ് കർത്താവിൻ്റെ കൈ പ്രത്യക്ഷമാകും, വെളിപ്പെടുന്നു പറഞ്ഞതിൻ്റെ യഥാർത്ഥ അർത്ഥം നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ എബ്രായർ 1:10-11 പറയുന്നത്, കർത്താവെ, നീ പൂർവ്വകാലത്തേക്ക് ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശം നിന്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു, അവ നശിക്കും, നീയോ നിലനിൽക്കും, അവയെല്ലാം വസ്ത്രം പോലെ പഴുകിപ്പോകും. സങ്കീർത്തനം 8:3, 8, 9 പറയുന്നത്, നിന്റെ വിരലുകൾ പണിതതായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ ആകാശത്തിലെ പക്ഷികളെയും സമുദ്രത്തിലെ മത്സ്യത്തെയും സമുദ്രമാർഗങ്ങളിൽ സഞ്ചരിക്കുന്ന സകലത്തെയും തന്നെ ഞങ്ങളുടെ കർത്താവെ, നിന്റെ നാമം ഭൂമിയിൽ എത്രയും ശ്രേഷ്ഠമായിരുന്നു. ഇപ്പം ഇവിടെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിന്റെ നാമം എന്നിവിടെ പറയുന്നുണ്ട്. അത് ആ ഒരു അംശത്തെയാണ് പറയുന്നത്. ആ ഒരു അംശം ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് ഏതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജനനം, മരണം, അല്ലെങ്കിൽ രാത്രി, പകല്, ചൂട്, മഴ, പ്രകൃതി ദുരന്തങ്ങൾ, ലോകാവസാനം, ഇതൊക്കെ സൃഷ്ടാവിൻ്റെ കൈകൾ കൊണ്ടുള്ള പ്രവർത്തികളാണ്. ഇനി കപ്പൽ ഓടിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു പക്ഷിക്ക് പറക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു വിമാനത്തിന് പറക്കണമെങ്കിൽ, നമുക്ക് നമ്മുടെ ഹൃദയം വർക്ക് ചെയ്യണമെങ്കിൽ എല്ലാത്തിനും ഈ ഒരു അംശത്തിൻ്റെ സപ്പോർട്ട് ആവശ്യമാണ്. അതാണ് സൃഷ്ടാവിൻ്റെ കൈ, സൃഷ്ടാവിൻ്റെ കൈകളുടെ പ്രവർത്തികളും. അപ്പം ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. ഇനി ശാമുവേൽ 1 പറയുന്നുണ്ട് 12:12-22, തൻ്റെ മഹത്തായ നാമനിമിത്തം തൻ്റെ ജനത്തെ കൈവിടുന്നില്ല, നിങ്ങളെ തൻ്റെ ജനമാക്കിക്കൊള്ളുവാൻ ഇഷ്ടം തോന്നിയിരിക്കുന്നു. അപ്പൊ തൻ്റെ മഹത്തായ നാമം നിമിത്തം എന്ന് പറയുമ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞല്ലോ, സൃഷ്ടാവിൻ്റെ ആ ഒരു അംശത്തെ, ആ ഒരു നാമത്തെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. അതാണ് നമ്മളെ ജനത്തെ കൈവിടുന്നില്ല എന്ന് പറയുന്നത്. നിങ്ങളെ തൻ്റെ ജനമാക്കിക്കൊള്ളുവാൻ ഇഷ്ടം തോന്നിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സൃഷ്ടാവ് നമ്മളെ സൃഷ്ടിച്ചു എന്നതിനുള്ള ഒരു തെളിവായിട്ട് എന്ത് ചെയ്യും, നമുക്കൊരു മുദ്ര ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഇനി ഇവിടെ പറയുന്നുണ്ട്. ഇയ്യോബ് 37:7 പറയുന്നത്, താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും അറിയത്തക്കവണ്ണം മനുഷ്യരുടെ കൈമുദ്രയിടുന്നു. ഇനി മത്തായി 5:33, കള്ളസത്യം ചെയ്യരുതെന്നും സത്യം ചെയ്തത് കർത്താവിന് നിവർത്തിക്കണമെന്നത് പൂർവികരോട് അരുൾ ചെയ്തത് കേട്ടിട്ടില്ലേ? നിന്റെ തലയെ തൊട്ടും സത്യം ചെയ്യരുത്. അപ്പൊ ഇവിടെയൊക്കെ പറയുന്നത് സൃഷ്ടാവിൻ്റെ ആ ഒരു അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കൈകളിൽ ആ സൃഷ്ടാവിൻ്റെ നാമത്തിൻ്റെ പേര് വന്നതെന്നാണ് ബൈബിളിലും ഖുറാനിലും പറയുന്നത്. അപ്പൊ അതാണ് അവസാന കാലഘട്ടം നിങ്ങളുടെ ശരീരത്തിൽ സൃഷ്ടാവ് ഉദിക്കും എന്ന് പറഞ്ഞതും സൃഷ്ടാവിൻ്റെ കൈകൾ വെളിപ്പെടുന്നൊക്കെ ബൈബിളിൽ പറയുന്നതിൻ്റെ അർത്ഥം. കൈകൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി വിചാരിക്കുന്നു. ഇനി അത് നമ്മുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അതിന് തെളിവുണ്ട്, നമ്മളെ കൈകളിൽ തെളിവുണ്ട്. അപ്പോൾ അതാണ് വ്യക്തമായിട്ട് ഇവിടെ പറയുന്നത്. അതാണ് സൃഷ്ടാവിൻ്റെ കൈ നമ്മുടെ കൈകൾക്ക് മേലെ ഉണ്ട് എന്ന് പറയുന്നത്. ഇനി ഇനി അത് ഖുർആനിലേക്ക് പോവാന്നുണ്ടെങ്കിൽ സൂറ അൽ അനാമിലെ അധ്യായം 6-ൽ 12 പറയുന്നത്, ആകാശങ്ങളിലും ഭൂമിയിലുള്ളതെല്ലാം ആരുടേതാകുന്നു? പറയുക, അള്ളാഹുവിൻ്റേതത്രേ. അവൻ കാരുണ്യത്തെ സ്വന്തം പേരിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ അവൻ്റെ കാരുണ്യത്തെ സ്വന്തം പേരിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ആശ്രയിക്കുന്ന ആ ഒരു അംശത്തിന്റെ പേര് നമ്മളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന്. അപ്പൊ എന്താണ് രേഖപ്പെടുത്തുക എന്നുള്ളത് നമുക്ക് മനസ്സിലാവല്ലോ. ഇനി സൂറ അൽ ഫത്തഹിൽ 10 പറയുന്നത്, തീർച്ചയായും പ്രതിജ്ഞ ചെയ്യുന്നത് അള്ളാഹുവിനോടാണ്, അള്ളാഹുവിൻ്റെ കൈ അവരുടെ കൈകൾക്ക് മീതെ ഉണ്ട്. സൂറ അൻ-നഹ്ല് 91 പറയുന്നത്, നിങ്ങൾ കരാർ ചെയ്യുന്ന പക്ഷം അള്ളാഹുവിൻ്റെ കരാർ നിങ്ങൾ നിറവേറ്റുക. അള്ളാഹുവിനെ ജാമ്യക്കാരനായിക്കൊണ്ട് ഉറപ്പിച്ച് സത്യം ചെയ്ത ശേഷം അത് ലംഘിക്കരുത്. തീർച്ചയായും നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അവനറിയുന്നു. അപ്പോൾ നമ്മുടെ കൈകളിൽ ഈ നാമം വന്നത് എങ്ങനെയാണെന്നുള്ളത് ഇപ്പം നമുക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരുടെ കൈകളിലുള്ളതും സൃഷ്ടാവ് തൻ്റെ സൃഷ്ടിയെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു മുദ്രയായിട്ടാണ് സൃഷ്ടാവിനെ നമ്മൾ ആശ്രയിക്കുന്ന ആ ഒരു അംശത്തിൻ്റെ പേരെന്നെ സൃഷ്ടാവ് കൊടുത്തിട്ടുള്ളതെന്നാണ് വ്യക്തമായിട്ട് എല്ലാ ഗ്രന്ഥത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പം അത് ഇപ്പം നമ്മുടെ കൈകളിൽ അള്ളാഹ് എന്നുള്ള നാമം ഉണ്ടെങ്കിൽ അത് മുന്നേ ഓരോ ഗ്രന്ഥങ്ങളിലാവട്ടെ അല്ലെങ്കിൽ മറ്റുള്ള ഭാഷയിൽ അത് അള്ളാഹ് തന്നെ ആവണമെന്നില്ല. ഇലോഹ്, എലോഹിം, ഇലോഹ്, അലാഹ്, അങ്ങനെ പല രീതിയിലും ആ വാക്ക് വ്യത്യാസം വരും. പക്ഷേ എല്ലാത്തിൻ്റെ അർത്ഥം ഒന്ന് തന്നെ ആയിരിക്കും. കാരണം എലോഹിം എന്ന് പറഞ്ഞാലും എലോഹ് എന്ന് പറഞ്ഞാലും ഇലാഹ് പറഞ്ഞാലൊക്കെ സെയിം മീനിങ് ആയിരിക്കും. അപ്പം നമ്മൾ യഥാർത്ഥ സൃഷ്ടാവ് എന്താണ്, എവിടെയാണ്, എങ്ങനെയാന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കടമയാണ് അല്ലെങ്കിൽ ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു പ്രപഞ്ച ശക്തിയുടെ മുന്നിൽ നമ്മൾ നിൽക്കേണ്ട ഒരു സമയം വരാനുണ്ട്. നമ്മൾ സൃഷ്ടിച്ചു, നമ്മൾ ജീവിച്ചു എങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു പ്രതിഫലത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത്രയും കാലം നമ്മൾ ജീവിച്ചതിൻ്റെ ഒരു അനുഭവം പങ്കുവെക്കാൻ നമ്മൾ യഥാർത്ഥ സൃഷ്ടാവിൻ്റെ മുന്നിൽ നമ്മൾ എത്തണ്ടേ. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ സൃഷ്ടാവിൻ്റെ മുന്നിൽ തല കുനിക്കാതെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ പാലിക്കേണ്ടത് തന്നെ ഉണ്ട്. അത് സത്യത്തിലേക്കും നീതിയിലേക്കും നമ്മൾ പോവേണ്ടത് തന്നെ ഉണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സബ്ജക്റ്റ് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.